നമുക്കൊക്കെ ശരിയായ രീതിയിൽ ഒരു ദിവസം വയറ്റിൽ നിന്നും പോയിട്ടില്ലെങ്കിൽ അതിൻ്റെ അസ്വസ്ഥത അത് അനുഭവിക്കുന്ന ആളുകൾക്കേ മനസ്സിലാകൂ. അതിൻ്റെ ആ പ്രയാസം ആ ദിവസം തന്നെ നമുക്ക് പോകും. മാത്രമല്ല, ദിവസവും ശരിയായ രീതിയിൽ വയറ്റിൽ നിന്ന് പോകുന്നത് നമ്മൾ കാര്യമാക്കിയെടുക്കാതെ അതൊരു നിസ്സാരമാക്കി എടുത്തു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് വലിയ ദോഷം ചെയ്യും. ഒരുപാട് രോഗങ്ങൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ കയറി വരും. വയറ്റിൽ നിന്നും ശരിയായ രീതിയിൽ പോകാതിരിക്കുക, വയറ് വീർത്ത് കെട്ടി നിൽക്കുക, അതുപോലെ തന്നെ വയറിന് അസ്വസ്ഥത ഉണ്ടാകുക, തലവേദന ഉണ്ടാകുക, ഓക്കാനം വരിക, ഛർദ്ദിക്കുക, ഇതിനൊക്കെയും പരിഹാരമായിട്ടുള്ള നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു വീട്ടുമരുന്നാണ് പറഞ്ഞു തരുന്നത്. പ്രധാനമായിട്ടും ശോധനയില്ലായ്മ, അതുപോലെ മലം കട്ട പിടിച്ച് വരിക, ഗ്യാസിൻ്റെ പ്രശ്നം, അസിഡിറ്റി, ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ മരുന്നുണ്ടല്ലോ, നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം കഴിച്ചാൽ മതി. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. പ്രത്യേകിച്ച് ശോധന കിട്ടാത്ത ആളുകൾക്ക് നല്ല ശോധന കിട്ടുകയും ചെയ്യും. ശോധന ഇല്ലാത്തതുകൊണ്ട് പല ആളുകളും അതുപോലെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ കൃത്രിമ ഗുളികകൾ നിരന്തരം കഴിക്കുന്നവരുണ്ട്. അത് ഗുണത്തേക്കാൾ നമുക്ക് വലിയ ദോഷം ചെയ്യുന്ന ഒന്നാണ്. ഈ ഗുളിക കഴിക്കുന്നത് കൊണ്ട് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല, പിന്നീട് ഗുളികയില്ലാതെ നിങ്ങൾക്ക് ശോധന ഉണ്ടാവുകയുമില്ല. പിന്നീട് അത് നിരന്തരം കണ്ടിന്യൂ ചെയ്ത് ആ ഗുളികകൾ കുടിച്ചാൽ മാത്രമേ ശോധനയുണ്ടാകൂ, ആ അവസ്ഥയിലേക്കെത്തും. മാത്രമല്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് രോഗങ്ങൾ അതുകൊണ്ട് ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ വയറിന് യാതൊരു ദോഷവും വരാത്ത നമ്മുടെ വീട്ടിൽ തന്നെ കാണുന്ന ചില ചേരുവകൾ ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒരു ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതി. എന്നാൽ തന്നെ നിങ്ങളുടെ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും മാറിക്കിട്ടും, എല്ലാ പ്രശ്നങ്ങളും അസ്വസ്ഥതയും മാറിക്കിട്ടും. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നല്ലതുപോലെ ശോധന ലഭിക്കും. പ്രിയപ്പെട്ടവരെ, പഠനങ്ങൾ പറയുന്നത്, വിദഗ്ധ ഡോക്ടർമാരൊക്കെ പറയുന്നത്, ഒരു മനുഷ്യനിക്ക് എല്ലാ ദിവസവും ശരിയായ രീതിയിൽ ശോധന ലഭിച്ചില്ലെങ്കിൽ, മലം പുറത്തു പോരാതെ വയറിൽ തന്നെ ബന്ധായി കിടന്നാൽ ഫിസിക്കലി മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് രോഗങ്ങൾ അതുകൊണ്ട് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് ചെറിയ ചെറിയ രോഗമൊന്നുമല്ല കേട്ടോ ഉണ്ടാകുന്നത്, മാരകമായ രോഗങ്ങൾ. അതായത് ആദ്യം അൾസറാകും, പിന്നീടത് ക്യാൻസർ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്.
അതുകൊണ്ട് ദിവസവും ശരിയായ രീതിയിൽ വയറ്റിൽ നിന്നും പോകുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾ വളരെ വേഗത്തിൽ ചികിത്സിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇത്തരത്തിൽ വയറ് സംബന്ധമായിട്ട് ശോധനയില്ലാതെ ഗ്യാസിൻ്റെ പ്രശ്നം മൂലം മറ്റ് വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടാൻ ഈ മരുന്ന് നിങ്ങൾ കുടിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വയറ്റിലുള്ള എല്ലാ മലവും പുറത്തു പോകും. നല്ല ശോധന നിങ്ങൾക്ക് ലഭിക്കും. മാത്രമല്ല വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും മാറിക്കിട്ടും. എന്നാൽ നിങ്ങൾ ഈ മരുന്ന് എല്ലാ ദിവസവും കഴിക്കരുത്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം കഴിക്കുക. എന്നാൽ തന്നെ നിങ്ങൾക്ക് പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം നല്ലതുപോലെ ശോധന ലഭിക്കുകയും വയറിന് നല്ല സുഖമുണ്ടാകുകയും വയറിൻ്റെ എല്ലാ അസ്വസ്ഥതയും മാറിക്കിട്ടും. ഈ മരുന്ന് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 4 കാര്യങ്ങളാണ് വേണ്ടത്. അത് നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്ന വസ്തുക്കളാണ്. അതായത് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ആവണക്കെണ്ണ. ആവണക്കെണ്ണ നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കും. അതുപോലെ ഈ മരുന്ന് തയ്യാറാക്കാൻ രണ്ടാമതായി നമുക്ക് വേണ്ടതാണ് ഒരു ഗ്ലാസ് ചൂടുവെള്ളം. മൂന്നാമതായി വേണ്ടത് നാരങ്ങയുടെ നീര്, ചെറുനാരങ്ങയുടെ നീര്. നാലാമതായി വേണ്ടത് ഉപ്പ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലവ് കുറഞ്ഞ കാര്യങ്ങളാണെങ്കിലും ഇത് നിങ്ങൾ നിസ്സാരമാക്കി കളയേണ്ട. അത്രത്തോളമാണ് ഇതിൻ്റെ ഫലം. മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തിന് യാതൊരു ദോഷവും വരുത്താത്ത ചേരുവകളാണ് ഈ പറഞ്ഞ 4 ചേരുവകളും. അതായത് ആവണക്കെണ്ണ, ഒരു ഗ്ലാസ് ചൂടുവെള്ളം, ചെറുനാരങ്ങയുടെ നീര്, അതുപോലെ തന്നെ ഉപ്പ്. ഇത് നാലും നമ്മുടെ ശരീരത്തിന് യാതൊരു ദോഷവും വരുത്തില്ല. ചെറുനാരങ്ങയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യുന്നതിനും ദഹനം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് ചെറുനാരങ്ങ. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ ഇത് ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളാൽ ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യുന്നു. നമുക്കറിയാം, ചെറുനാരങ്ങയുടെ നീര് നല്ല ചൂടുവെള്ളത്തിൽ വെറും വയറ്റിൽ കുടിക്കുന്നത് ശോധനയ്ക്ക് ഉത്തമമാണ് എന്ന്. ഇനി ആവണക്കെണ്ണയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളാണ് അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. പ്രധാനമായിട്ടും മലബന്ധം മാറാനും വയറ് ക്ലീനാക്കാനുമൊക്കെ ഉപയോഗിച്ച് വരുന്ന ഒരു മരുന്നാണ് ഈ ആവണക്കെണ്ണ. വയറിളക്കാൻ നാച്ചുറൽ ലാക്സേറ്റീവായി ഉപയോഗിക്കുന്ന ഒന്നാണ് ആവണക്കെണ്ണ. നമ്മുടെ ശരീരത്തിലെ ഉപ്പുകുറ്റിയിലെ വേദന, കൈകാലുകളുടെ വേദന, ജോയിൻറ്റ് പെയിൻ, അതുപോലെ ശരീരവേദനയൊക്കെ വരുന്ന സമയത്ത് ഈ ആവണക്കെണ്ണ പുരട്ടിക്കിടന്നാൽ അത് സുഖപ്പെടുന്നതാണ് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്.
അതുപോലെ സ്ത്രീകൾക്കൊക്കെ മെൻസസ് ഉള്ള സമയത്ത്, പീരീഡ് സമയത്തൊക്കെ ഈ ആവണക്കെണ്ണ നല്ലതുപോലെ ചൂടാക്കിക്കൊണ്ട് അത് അടിവയറിൽ പുരട്ടിയാൽ വേദനയ്ക്ക് ആശ്വാസം ഉണ്ടാകുമെന്ന് പഴമക്കാരൊക്കെ പറയുന്നുണ്ട്. പഴമക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണത്. അതുപോലെ മാസ പീരീഡിൻ്റെ സമയത്ത്, മെൻസസിൻ്റെ സമയത്ത് അതികഠിനമായ വേദന വരുമ്പോൾ അതിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ആവണക്കെണ്ണ ഒരു 5 ml, 5 milli കഴിക്കുന്നത് കൊണ്ട് ആ വേദനയ്ക്ക് ആശ്വാസം ലഭിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് ഈ ആവണക്കെണ്ണ കൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിന് മികച്ചതാണ്. ഇതിന് ക്ലീനിങ് ഗുണങ്ങളുണ്ട്, നല്ലൊരു അണുനാശിനിയാണ്. നമ്മുടെ വയറ്റിലുള്ള അനാരോഗ്യകരമായ ബാക്ടീരിയകളെ കൊന്നൊടുക്കാൻ ഈ ഉപ്പിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അല്പം മുമ്പൊക്കെ ഒരു നുള്ള് ഉപ്പ് കഴിക്കുന്നത് നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ്. എൻ്റെ വലിയുമ്മയൊക്കെ കഴിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അല്പം മുമ്പ് ഒരു നുള്ള് ഉപ്പ് കഴിക്കും. അത് കഴിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ഈ ആളുകൾക്കൊന്നും അതൊന്നും അറിയില്ല. അറിയുന്നവരാണെങ്കിൽ അതൊന്നും ചെയ്യുന്നുമില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അല്പം മുമ്പൊക്കെ ഒരു നുള്ള് ഉപ്പ് കഴിക്കുന്നത് നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അവസാനമായി വേണ്ടത് ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ്. മാത്രമല്ല, നല്ല ശോധനയ്ക്ക് സഹായിക്കുന്ന ഒന്നും കൂടിയാണ് ചൂടുവെള്ളം. നമ്മുടെ ശരീരത്തിന് ആരോഗ്യപരമായിട്ട് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും എല്ലാ ദിവസവും വെറും വയറ്റിൽ നമ്മൾ ചൂടുവെള്ളം കുടിക്കുന്നത് കൊണ്ട്. ഇനി ഈ മരുന്ന് തയ്യാറാക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം ഒരു ഗ്ലാസ് ശുദ്ധമായ ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് നിങ്ങൾ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. എന്നിട്ട് ആ ഗ്ലാസ് വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ ആവണക്കെണ്ണ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. പിന്നീട് നിങ്ങൾ അവസാനമായിട്ട് ഒരു ചെറുനാരങ്ങ പകുതി മുറിക്കുക. എന്നിട്ട് അതിൻ്റെ പകുതി മാത്രം അതിലേക്ക് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കുക. എന്നിട്ട് നിങ്ങൾ വെറും വയറ്റിൽ ഇത് ഒരു ഗ്ലാസ് കുടിക്കുക. ഇത് ഒരു ഗ്ലാസ് കുടിച്ചതിന് ശേഷം അതിൻ്റെ മീതെ നിങ്ങൾ 2 ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുക. ഈ മരുന്ന് നിങ്ങൾക്ക് എല്ലാ സമയത്തും കുടിക്കാം. എന്നാൽ ഏറ്റവും നല്ലത് വെറും വയറ്റിൽ കുടിക്കുന്നതാണ്. വെറും വയറ്റിൽ നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ എത്ര മലബന്ധം പോകാത്ത ആളുകളാണെങ്കിലും ശോധന ഇല്ലാത്ത ആളുകളാണെങ്കിലും ഇത് ഒരു ഗ്ലാസ് അങ്ങ് നിങ്ങളുടെ വയറ്റിൽ എത്തുമ്പോഴേക്കും 10 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങളുടെ വയറ്റിലുള്ളതെല്ലാം പുറത്തു പോകും. നല്ല ശോധന ലഭിക്കും. ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്.
ഇത് കുടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് കഴിച്ചതിൻ്റെ ശേഷം അരമണിക്കൂർ നിങ്ങൾ മറ്റൊരു ഭക്ഷണവും കഴിക്കരുത്. നമുക്ക് ശോധനയുണ്ടാകാൻ ഈ രീതിയിൽ നിങ്ങൾ ഇത് കഴിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ശോധനയുണ്ടാകുകയുള്ളൂ. ഈ രീതിയിൽ നിങ്ങൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ശോധനയുണ്ടാകും. മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നിങ്ങൾ കഴിക്കരുത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം നിങ്ങൾ ഇതുപോലെ ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. എന്നാൽ തന്നെ നിങ്ങൾക്ക് പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ വയറിന് നല്ല സുഖമുണ്ടാകും. വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. നല്ലതുപോലെ ശോധന ലഭിക്കുകയും ചെയ്യും. വയറ് നല്ലതുപോലെ ക്ലീനാക്കുന്ന ഒരു കൂട്ടാണ് ഇത്. മാത്രമല്ല, ഗ്യാസ്, അസിഡിറ്റി ഇതൊക്കെ മാറിക്കിട്ടും. ആവണക്കെണ്ണ വയറ്റിലെ വിരകളെ നശിപ്പിക്കാനും നല്ലതാണ്. ഈ 4 ചേരുവകൾ അടങ്ങിയ ഈ മരുന്ന് നിങ്ങൾ കഴിക്കുന്നത് കൊണ്ട് യാതൊരുവിധ പാർശ്വഫലങ്ങൾ ഇല്ല എന്ന് മാത്രമല്ല, ഒന്നിലധികം ആരോഗ്യ ഗുണങ്ങളും ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കും. അതുകൊണ്ട് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവരൊക്കെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ മരുന്ന് ഉപയോഗിച്ച് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല വയറ് സംബന്ധമായിട്ടുള്ള രോഗവും എല്ലാവിധ രോഗങ്ങളും മാറ്റിത്തരട്ടെ. രോഗങ്ങളെ തൊട്ട് നാം എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, ഐശ്വര്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.